ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ മീനഭരണി മഹോത്സവത്തിന്റെ അന്നദാനം നടത്തിവരുന്ന സംഘടനകൾ യോഗം ചേർന്നു.
കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ മീനഭരണി മഹോത്സവത്തിനെത്തുന്ന ഭക്തലക്ഷങ്ങൾക്ക് അന്നദാനം നടത്തിവരുന്ന ഹൈന്ദവ സംഘടനകൾ യോഗം ചേർന്നു. മീനഭരണി അന്നദാന യജ്ഞ സമിതിയുടെ ആഭിമുഖ്യത്തിൽ പണിക്കേഴ്സ് ഹാളിൽ നടന്ന മഹാസംഗമത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി അന്നദാനം നടത്തിവരുന്ന സേവാഭാരതി അന്നദാന യജ്ഞ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഈ വർഷത്തെ പ്രവർത്തനങ്ങൾക്കായി ആയിരത്തൊന്നംഗ സ്വാഗത സംഘം രൂപീകരിച്ചു. അന്നദാന യജ്ഞ സമിതി ചെയർമാൻ പ്രൊഫസർ പി നാരായണൻകുട്ടി മേനോൻ അധ്യക്ഷത വഹിച്ചു.
ഇക്കൊല്ലത്തെ നാൽപ്പത്തൊന്ന് ദിവസത്തെ വടക്ക് ഭാഗത്ത് നടന്നിരുന്ന ഒരു അന്നദാനത്തിനെ പറ്റി ചില പ്രശ്ന ചില പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതിനെ തുടർന്ന് ചില സംഭവവികാസങ്ങൾ നടന്നുകൂടെ. അപ്പോൾ ഞങ്ങൾ കുറച്ചൊന്ന് ഭയപ്പെട്ടു. ഞാൻ നിങ്ങളോട് സംഭവം നടന്നെന്ന് അഞ്ച് മിനിറ്റിൽ വിവരിക്കുകയാണ്. ഒന്ന് ഭയപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ അമ്മ നമ്മുടെ കൂടെയുണ്ട്. അമ്മ നമ്മുടെ വീട്ടില് നമ്മുടെ വീട്ടില് കൊച്ചു കുഞ്ഞുങ്ങളെന്താ പറയാ, അമ്മയുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പേടിയില്ല. നമ്മുടെ കൂടെ കൊടുങ്ങല്ലൂരമ്മയുണ്ട്, നമുക്ക് പേടിയില്ല. ഇതാണ് നമ്മുടെ മുദ്രാവാക്യം. കൊടുങ്ങല്ലൂരമ്മ ഞങ്ങളുടെ കൂടെയുണ്ട്. ഇത് അമ്മയുടെ പരിപാടിയാണ്, നമ്മുടെ ആരുടെയല്ല. അമ്മയെ കാണാൻ വരുന്ന, അമ്മയുടെ ദർശനം കിട്ടാൻ വരണ, അമ്മയുടെ അനുഗ്രഹം മേടിക്കാൻ വേണ്ടി വരുന്ന എത്രയോ ദൂരെ നിൽക്കുന്ന വരുന്നവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അത് ഇത്ര നാളും കൊടുത്തു വന്നു, ഇനിയും കൊടുക്കും, കൊടുത്തേ പറ്റൂ, കൊടുത്തിരിക്കണം.
ഹൈന്ദവ സാമുദായിക സാംസ്കാരിക ആധ്യാത്മിക സന്നദ്ധ സേവാ സംഘടനകളുടെ പ്രതിനിധികൾ സംബന്ധിച്ചു. മാതൃസംഗമത്തിൽ അഡ്വക്കേറ്റ് ജി അഞ്ജനാദേവി മുഖ്യപ്രഭാഷണം നടത്തി. മാതൃസമിതി സംയോജക പത്മ വിവേകാനന്ദൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ പി ജി ശശികുമാർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. Major general doctor P Vivekanandan, Sudhakar G, advocate Trivikraman Adigal, M B Shaji, വിവിധ ഹൈന്ദവ സാമുദായിക സംഘടനാ പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു.
ഹൈന്ദവ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ അമൃത സംഗമം നടത്തി. പണിക്കേഴ്സ് ഹാളിൽ നടന്ന മാതൃസംഗമത്തിൽ അഡ്വക്കേറ്റ് ജി അഞ്ജനാദേവി മുഖ്യപ്രഭാഷണം നടത്തി.
എന്താണ് അതിന് ഉത്തരവാദിത്വം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആരെങ്കിലും ബോധ്യപ്പെടുത്തേണ്ടി വരികയാണെങ്കിൽ ഞാൻ ഈ അയൽക്കാരോട് എന്ത് പറയും? ആരെങ്കിലും എന്നോട് ചോദിച്ചാൽ ഈ കുഞ്ഞ് എങ്ങനെയാണ് മരിച്ചത് എന്ന് ഞാൻ അവരോട് ബോധ്യപ്പെടുത്തും എന്ന് ചിന്തിച്ചുകൊണ്ട് ആ ശവശരീരം എടുക്കാൻ ഓടിച്ചെന്ന് അവൾ കണ്ടത് ജനിച്ചിട്ട് നാൽപ്പത്തിയെട്ട് മണിക്കൂർ പോലും തികയാത്ത ആ പിഞ്ചു കുഞ്ഞ് നീലിച്ച കളറിൽ അവിടെ കിടന്നുകൊണ്ട് സ്വന്തം ജീവിതത്തിന് വേണ്ടി പടപൊരുതുന്നതാണ്. ജനിച്ചിട്ട് നാൽപ്പത്തിയെട്ട് മണിക്കൂർ പോലും പ്രായമാകാത്ത സ്വന്തം കുഞ്ഞിന് ജീവിതത്തിന് വേണ്ടി പൊരുതാനുള്ള കരുത്ത് ഇത്രമാത്രം അവശേഷിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് അവളുടെ അമ്മയായ തനിക്ക് ആ കരുത്തില്ല, അല്ലെങ്കിൽ ആ കരുത്ത് താനല്ലേ കാണിക്കേണ്ടത് എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ടായിരുന്നു ശ്രീമതി സ്മൃതി ഇറാനിയുടെ മുൻപിൽ ആയിരക്കണക്കിന് പെൺകുട്ടികളുടെ അമ്മയായിട്ട്, രക്ഷകയായിട്ട്, അവരുടെയൊക്കെ ജീവിതത്തിൽ വെളിച്ചം കാണിച്ചു കൊടുത്ത വ്യക്തിത്വമായിട്ട് ആ അമ്മ നിറഞ്ഞ ചിരിയോടുകൂടി സ്മൃതിജിയോട് പറഞ്ഞത്, സ്വന്തം കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ഒരമ്മ എന്ന് പറഞ്ഞ് എന്നെ പരിചയപ്പെടുത്തിക്കൊള്ളൂ എന്ന്.
മാതൃസമിതി സംയോജക പത്മവിവേകാനന്ദൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ പി ജി ശശികുമാർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. Major general doctor P Vivekanandan, Sudhakarji, advocate Trivikraman, M B Shaji, വിവിധ ഹൈന്ദവ സാമുദായിക സംഘടനാ പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.